മർമ്മമറിഞ്ഞ് പിഴയ്ക്കാത്ത നീക്കങ്ങൾ. ഉമ്മൻചാണ്ടി കൊലമാസാണ്. അവസാന നിമിഷം വരെ സസ്പെൻസ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം കഴിയുമ്പോൾ ഗൂഢമായി ചിരിക്കുന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെ. ഐ ഗ്രൂപ്പിന്റെ മേധാവിത്വം ഉറപ്പിച്ച് ഭാവി മുന്നിൽ കണ്ടുകൊണ്ടുള്ള കരുനീക്കങ്ങളിൽ വിജയിച്ചു നിൽക്കുകയാണ് ഉമ്മൻചാണ്ടി. നിർണായകമായ ആ 4 സീറ്റുകൾ സ്ഥാനാർത്ഥി നിർണയം വരെ നീണ്ടുപോകുന്നതിന് ഉമ്മൻചാണ്ടിയുടെ പിടിവാശി തന്നെയാണ് പ്രധാന കാരണം. ഒടുവിൽ പിടിച്ചെടുത്ത് അദ്ദേഹം അത് പിടിച്ചു കെട്ടി. രമേശിന് ഇനി നെഞ്ചിടിപ്പിന്റെ നാളുകളാണ്. ഉമ്മൻചാണ്ടി കണക്ക് കൂട്ടി കളിക്കുന്നത് കളമറിഞ്ഞു തന്നെ. ദില്ലി അടക്കി വാണിരുന്ന PJ കുര്യനെ ചുരുട്ടിയെറിഞ്ഞ കളി കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും തികയുന്നില്ല. ഇപ്പോൾ KV തോമസിനെയും വീഴ്ത്തി. ഏറ്റവും സേഫായ സീറ്റ് കൈപ്പിടിയിലൊതുക്കി കരവിരുത് കാട്ടി. വിശ്വസ്തനായ UDF convener Benny ബെഹനാന് ചാലക്കുടി സീറ്റ്. I ഗ്രൂപ്പിന് അവകാശപ്പെട്ട വയനാട് ഏറ്റവും വിശ്വസ്ത പോരാളിയായ ടി സിദ്ദിഖിന് തന്നെ കിട്ടുന്നുവെന്ന് ഉറപ്പിക്കാനും ഉമ്മൻചാണ്ടിക്ക് കഴിഞ്ഞു. അതൃപ്തി പ്രകടിപ്പിച്ച് നിൽക്കാനല്ലാതെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. KV തോമസിനെ ഒതുക്കിയത് ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും സംയുക്തമായാണ്. എന്നാൽ വടകര സ്ഥാനാർത്ഥിത്വം വഴി സംസ്ഥാനത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ K മുരളീധരന്റെ ഗ്രാഫ് ഉയർത്തി ഒന്നാം നിരയിലെത്തിച്ചു. ചെന്നിത്തലയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന കരുനീക്കവും ഉമ്മൻചാണ്ടി നടത്തി. ലീഗിനെ കളത്തിലിറക്കി മുരളിയെ വരുതിയിലാക്കി. ഇടുക്കിയിൽ ഉമ്മൻചാണ്ടിയുടെ പേര് നിർദ്ദേശിച്ച സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് പാർലമെന്റ് രാഷ്ട്രീയത്തിലേക്ക് മാറ്റാനുള്ള ചെന്നിത്തല അടക്കമുള്ള എതിരാളികളുടെ നീക്കത്തെ തട്ടിത്തെറിപ്പിച്ച അദ്ദേഹം ഒടുവിൽ സ്വന്തക്കാരനായ ഡീൻ കുര്യാക്കോസിന് സീറ്റുറപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഇനി ചെന്നിത്തലയ്ക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് സാരം. 2021 മുഖ്യമന്ത്രി കസേര പ്രതിപക്ഷ നേതാവിന്റെ കസേര കൊണ്ട് മാത്രം സ്വന്തമാക്കാൻ ഉമ്മൻചാണ്ടി അനുവദിക്കില്ല എന്ന് ഉറപ്പായി. DCC പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പിൽ PC വിഷ്ണുനാഥിന്റെ പേര് ഒഴിവാക്കി. അതിനു പിന്നാലെ ആന്ധ്രയിലേക്ക് പാർസൽ ചെയ്തു. കേരളത്തിലെ പൊതുയോഗങ്ങളിൽ ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കുമ്പോൾ ഇളകിയാർക്കുന്ന ജനസാഗരത്തെ കാണുമ്പോൾ രാഹുലിന് മനസ്സിലായി ഈ മാസ് ലീഡർ ആരാണെന്ന്. 16 കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ ഗ്രൂപ്പ് രാഷ്ട്രീയം ഇങ്ങനെയാണ്. Group A Benny Behanan, T Siddique, Dean Kuriakose, Anto Antony, MK Raghavan, Kodikunnil Suresh എന്നിവർ എ ഗ്രൂപ്പിലെ ആന്റണി വിശ്വസ്തരാണ്. A group VK Sreekandan, Adoor Prakash, Shanimol Usman, Hibi Eden. പഴയ ഐക്കാരനാണെങ്കിലും K Muraleedharan A ഗ്രൂപ്പായി സഹകരിച്ച് നീങ്ങുന്നു. K Sudhakaran I ഗ്രൂപ്പാണെങ്കിലും രമേശ് ചെന്നിത്തലയുമായി അകൽച്ചയിലാണ്. എയിലായിരുന്ന TN Prathapan ഇപ്പോൾ VM സുധീരന്റെ അനുയായി. ഗ്രൂപ്പിലില്ലാത്തവർ ശശി തരൂർ, രമ്യ ഹരിദാസ്, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവരാണ്. ഒരിടവേളയ്ക്ക് ശേഷമാണ് കേരളത്തിലെ കോൺഗ്രസിലും ഹൈക്കമാൻഡിലും ഉമ്മൻചാണ്ടി ഒരുപോലെ പിടിമുറുക്കുന്നത്. ദിവസങ്ങൾ നീണ്ട നാടകീയതയ്ക്കൊടുവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായപ്പോൾ ദൃശ്യമായത് എ ഗ്രൂപ്പിന്റെ മേധാവിത്വവും ഉമ്മൻചാണ്ടിയുടെ അപ്രമാദിത്വവുമാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.